കണയം രണ്ടാം വാർഡിലെ ക്വാറിയുമായി ബന്ധപ്പെട്ട വിഷയം ഗൗരവമായി കാണുന്നുവെന്ന് shoranur നഗരസഭാ ചെയർപേഴ്സൺ പി നിർമ്മല എസ് ടി വിയോട് പറഞ്ഞു. സമരസമിതിയുടെ പരാതി നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. നഗരസഭാ സെക്രട്ടറി, എഞ്ചിനീയർ എന്നിവരുടെ സംഘം ഉടൻ തന്നെ ക്വാറി സന്ദർശിക്കുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
പ്രദേശത്തെ നിരവധി നിവാസികളുടെ പരാതിയാണ് സമരസമിതി മുഖാന്തരം നഗരസഭയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഓരോ വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചത് കണക്കാക്കും. ക്വാറിയുമായി ബന്ധപ്പെട്ട വിഷയം ഗൗരവമായി നഗരസഭ കാണുമെന്നും നഗരസഭാ സെക്രട്ടറി, എഞ്ചിനീയർ എന്നിവരുടെ സംഘം ഉടൻ ക്വാറി സന്ദർശിക്കുമെന്നും സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി നിർമ്മല എസ് ടി വിയോട് പറഞ്ഞു.
കണയം രണ്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന ക്വാറി സംബന്ധിച്ചിട്ടുള്ള ഒരു പരാതി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു പരാതിയല്ല, കുറച്ച് കൂട്ടം ആളുകളുടെ പരാതിയാണ് ലഭിച്ചിട്ടുള്ളത്. പലരുടെയും വീടിന് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ പരാതി വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് നമ്മൾ ആ സ്ഥലം എൻജിനീയറെ കൂട്ടി, സെക്രട്ടറി, എൻജിനീയർ എന്നിവരെ ഉൾപ്പെടുത്തി ഒരു സംഘമായി ചേർന്ന് അത് പരിശോധിക്കും. അവർക്ക് സംഭവിച്ചിട്ടുള്ള നാശനഷ്ടങ്ങളൊക്കെ വിലയിരുത്തി നമുക്ക് അത് വേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ച് വേണ്ട നടപടി കൈക്കൊള്ളുന്നതാണ്.
പരിശോധന നടത്തിയ ശേഷമുള്ള റിപ്പോർട്ട് ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ അറിയിക്കും. തുടർന്ന് ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. News centre, Shoranur.